കണ്ണൂരിൽ തൻ്റെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്താനായി വന്ന പിണറായി വിജയൻ ഇന്ന് രാവിലെ കോൺഗ്രസിലെ സ്ത്രീലമ്പടന്മാർ എന്നൊക്കെ വളരെ കടുത്ത ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണം അദ്ദേഹം നടത്തുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അദ്ദേഹത്തിൻ്റെ സഹയാത്രികരിൽ എത്ര ഇത്തരത്തിലുള്ള ലമ്പടന്മാർ ഉണ്ട് എന്ന് അദ്ദേഹം അറിയാതെ പോകരുത് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോട് കേരള സമൂഹത്തിന് പറയാനുള്ളത്. ഇതിൽ ഈ ഒരു കാര്യം പറയുമ്പോൾ അതിനെ സംബന്ധിച്ച് കോൺഗ്രസിനകത്ത് ഒരു കോൺട്രവേഴ്സി ഇപ്പോൾ നടക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ UDF കൺവീനറുടെ സ്റ്റേറ്റ്മെൻറ്റും UDF കൺവീനറുടെ സ്റ്റേറ്റ്മെൻറ്റും പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ സ്റ്റേറ്റ്മെൻറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് വെച്ച് വായിച്ചുകൊണ്ട് അതിലെ രാഷ്ട്രീയത്തെ കുറിച്ചാണ് പലരും സംസാരിക്കുന്നത്. ശരി, അതവിടെ നിന്നോട്ടെ. ഇവിടെ മറ്റൊരു കാര്യമാണ് നമുക്ക് പ്രധാനപ്പെട്ടതായിട്ട് പറയാനുള്ളത്. ഇപ്പം ഭരിക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും LDFും ആയതുകൊണ്ട് തന്നെ അവർക്ക് രാഷ്ട്രീയ വിരോധമുള്ളവരുടെ പേരിൽ എന്ത് പരാതി ഉണ്ടെങ്കിലും അതിനെ പിന്തുടർന്ന് പിടിക്കാനും പരാതി ഇല്ലെങ്കിൽ പരാതി തേടിപ്പോകുന്ന സ്വഭാവവുമുള്ള LDFും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പും ഈ കഴിഞ്ഞ ദിവസം ഇടത് സഹയാത്രികനും മുൻ MLAയും സംവിധായകനുമായ PT കുഞ്ഞു മുഹമ്മദിന് നേരെയുള്ള ഒരു പീഡന പരാതി ഉണ്ടായിരുന്നു. ഈ പീഡന പരാതി നൽകി ദിവസങ്ങൾ പിന്നിട്ടിട്ടും കുഞ്ഞു മുഹമ്മദിന് എതിരെ നടപടികൾ എടുക്കാതെയാണ് സർക്കാർ ഇരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരക്കുകൾ മൂലമാണ് പോലീസ് കേസെടുക്കാത്തത് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ മാസം 2-ാം തീയതിയാണ് ഈ പറയുന്ന പരാതി മുഖ്യമന്ത്രിക്ക് നൽകിയത്. കഴിഞ്ഞ മാസം 2-ാം തീയതിയാണ് ഈ പരാതി നൽകിയിട്ട് ഈ നിമിഷം വരെ, അതായത് തിരുവനന്തപുരത്ത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിലേക്ക് മലയാള ചിത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു PT Kunjumuhammad. ഇതുമായി ബന്ധപ്പെട്ട് യോഗത്തിനെത്തിയപ്പോൾ കുഞ്ഞു മുഹമ്മദ് ഹോട്ടൽ മുറിയിൽ വെച്ച് സമ്മതമില്ലാതെ ശരീരത്തിൽ കടന്നു പിടിച്ചുവെന്നും അപമാനിച്ചുവെന്നും ആണ് ഒരു മലയാള സംവിധായിക ആണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. മോശം അനുഭവം ഉണ്ടായത് ചലച്ചിത്ര അക്കാദമിയെ ആദ്യം അറിയിച്ചു. എന്നിട്ട് ഈ സംവിധായികയുടെ ഈ പരാതി നൽകിയ ശേഷം അതിന് ഒരു മേൽ നടപടിയും ഉണ്ടായിട്ടില്ല. പോലീസ് പറയുന്നത് തിരഞ്ഞെടുപ്പായതുകൊണ്ട് അവർക്ക് ഭയങ്കര തിരക്കാണ്, അതുകൊണ്ടാണ് ഇതിനെ സംബന്ധിച്ചൊരു ഒരു മുന്നോട്ട് പോക്ക് ഉണ്ടാകാതെ പോയത് എന്നാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആദ്യം നൽകിയ പരാതിയിൽ, ആദ്യ പരാതിയിൽ ഒരു പെൺകുട്ടി നൽകിയ ആദ്യത്തെ പരാതിയിൽ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടോ അവിടെ കൊണ്ട് പരാതി നൽകാമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല, നിങ്ങൾ എൻ്റെ ഓഫീസിലേക്ക് തന്നെ വരണം എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ മാസമാണ് ആ പരാതി കൊണ്ടുവന്ന് ആ പെൺകുട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുക്കുന്നത്. ഒരു മണിക്കൂറിനകം തന്നെ പിന്നെ അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക പോലീസ് സംഘത്തെ നിയോഗിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് മേലുള്ള നടപടി മണിക്കൂറുകൾ കൊണ്ടാണ് മുഖ്യമന്ത്രി ചെയ്ത് തീർത്തത്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത്, തെരഞ്ഞെടുപ്പ് കാലത്തെ ബന്ധപ്പെട്ട തിരക്കുകൾ മൂലമാണ് നടപടികൾ വൈകുന്നതെന്ന പോലീസിന്റെ വിശദീകരണവും മേൽ നടന്ന ആ നടപടിയുമായി നാം കൂട്ടി വായിച്ചു നോക്കുമ്പോൾ ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ CPM-കാരെല്ലാം ഇത്രയും വെടുപ്പും വൃത്തിയും ഉള്ളവരും അവരെ പോലെ വേറെ ആരുമില്ല, കോൺഗ്രസ്സുകാരൊക്കെ തന്നെ ലമ്പടന്മാരാണ് എന്നൊക്കെ പറയുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളുടെ തന്നെ കൈരളി ചാനലിലെ ഉണ്ടായിരുന്ന ഇടത് സഹയാത്രികനായ പി.ടി. കുഞ്ഞുമുഹമ്മദ് തിരുവനന്തപുരത്ത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിലേക്ക് മലയാള ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ അധ്യക്ഷനായിരുന്നപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ഒരു മലയാള സിനിമ സംവിധായികയാണ് ഇങ്ങനെ, അതായത് ഈ പറയുന്ന സംവിധായികയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനായിട്ട് കൺട്രോൾമെന്റ് ഇതുവരെ പോയിട്ടില്ല, പോകും. കൺട്രോൾമെന്റ് പോലീസ് സ്റ്റേഷനിലാണ് ഈ പരാതി പോയിരിക്കുന്നത്. അപ്പോൾ ഈ പരാതിയിന്മേൽ നടപടിയെടുക്കാൻ പോകും എന്ന് പറയുമ്പോൾ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും ഒക്കെ ഒരു നിയമവും അവർക്ക് രാഷ്ട്രീയമായിട്ട് എതിരായിട്ടുള്ളവരെ ഒക്കെ തന്നെ കടന്നാക്രമിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പിനും ഉള്ളത്. ഈ പി.ടി. കുഞ്ഞു മുഹമ്മദിനെ ആരാണ് മടിയിലിരുത്തിയിരിക്കുന്നത്? ആരാണ് പി.ടി. കുഞ്ഞു മുഹമ്മദിനെ ഇത്രയധികം സഹായിക്കുന്നത്? മറ്റൊന്നുമല്ല, അദ്ദേഹം ബഹുമാനപ്പെട്ട MP, Rajya Sabha MP John ബ്രിട്ടാസിന്റെ ഏറ്റവും അടുത്ത ആളാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. അങ്ങനെയാകുമ്പോൾ ഒരു പരാതി ഇങ്ങനെ ഒരു മലയാള സിനിമയിലെ ഒരു സംവിധായിക, അതായത് സംവിധായിക നൽകിയിരിക്കുന്ന പരാതിയാണ്. അപ്പോൾ ഈ സംവിധായികയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ ഇതുവരെ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് പോലീസുകാർക്ക് നേരമില്ല, അവർ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലാണ് എന്നൊക്കെ പറയുമ്പോൾ ഇത് ആരെയാണ് പറ്റിക്കുന്നത് എന്ന് കേരള സമൂഹം ചോദിച്ചു പോകും. ഹോട്ടലിൽ നിന്ന് പോലീസ് ശേഖരിച്ചിരിക്കുന്ന CCTVയിലെ ദൃശ്യങ്ങളിൽ പരാതിയിൽ പറയുന്ന സമയത്ത് ഇരുവരും ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ടുണ്ട്. പരാതിക്കാരുടെ മുറിയിൽ കുഞ്ഞു മുഹമ്മദ് കയറുന്നതും വ്യക്തമാണ്. മുറിക്കുള്ളിൽ അകത്ത് CCTV ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മുറിക്കുള്ളിൽ എന്ത് നടന്നു എന്ന് പരാതിക്കാരി പറയുന്നതിനെ കുറിച്ച് പോലീസിന് അറിയില്ല എന്നാണ് പറയുന്നത്. ഏതായാലും പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായി പരാതിക്കാരി പറയുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെ 74, 75(1) വകുപ്പുകളാണ് കുഞ്ഞു മുഹമ്മദിനെതിരെ ചുമത്തിയിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക ആക്രമണം, ലൈംഗിക ഉദ്ദേശത്തിലുള്ള ശാരീരിക സമ്പർക്കം എന്നിവയാണ്, ലൈംഗിക പരാമർശങ്ങൾ നടത്തുക എന്നിവയ്ക്ക് എതിരെയുള്ള വകുപ്പാണുള്ളത്. 1 വർഷം മുതൽ 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, താങ്കളുടെ ആഭ്യന്തര വകുപ്പിന് രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ ഒരു നിയമവും, മറിച്ച് നിങ്ങൾ മറ്റ് രാഷ്ട്രീയ എതിരാളികളാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് തന്നെ രണ്ടാമതൊരു പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്ന വിഷയത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഇതിന് പുറകെ പോവുക, അന്വേഷണം നടത്തുക, അത് കോടതിയിലേക്ക് എത്തുന്നതിന് മുമ്പ് ശേഖരിക്കാവുന്ന തെളിവുകൾ ശേഖരിക്കുക എന്ന് പറയുമ്പോൾ തങ്ങളുടെ പാർട്ടിയിൽ തങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഇടത് സഹയാത്രികനായിക്കോട്ടെ, ഒരു സഹയാത്രികനാണെങ്കിൽ അത് ആണെങ്കിൽ പോലും മുഖ്യമന്ത്രിയുമായോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മറ്റാരെങ്കിലുമായിട്ടോ അടുപ്പമുണ്ടെങ്കിൽ അവരുടെ മേൽ നൽകുന്ന കേസുകളൊന്നും നോക്കാൻ ആർക്കും താല്പര്യമില്ല. ആരും അതിന് ഒരു അനക്കം പോലും മുന്നോട്ട് വെക്കില്ല. ഇതിനൊന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി താങ്കൾക്ക് ഒന്നും പറയാനില്ലേ? ഈ പി.ടി. കുഞ്ഞുമുഹമ്മദ് എന്ന സംവിധായകൻ, അദ്ദേഹം കലാകാരന്, കഴിവുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ സംവിധാന മികവിനെ കേരളം എന്നും നല്ലതായി തന്നെയാണ് കണ്ടിട്ടുള്ളത്. ഏതായാലും പി.ടി. കുഞ്ഞുമുഹമ്മദിനെ ആരാണ് ഇങ്ങനെ മടിയിലിരുത്തിയിരിക്കുന്നത്? ആരാണ് കുഞ്ഞുവാവയായി സംരക്ഷിക്കുന്നത്? എന്താ കുഞ്ഞുമുഹമ്മദ് കാണിച്ചാൽ അത് തെറ്റാകില്ലേ? അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ എന്തിനിങ്ങനെ വൈകുന്നു എന്ന് കേരള സമൂഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും താങ്കളുടെ ആഭ്യന്തര വകുപ്പിനോടും ചോദിച്ച് പോവുകയാണ്.